മൂക്കൊക്കെ കുത്തിക്കണടി.
രസണ്ടാ?
അനക്ക് നിക്കാട്ടോ ഉമ്മാൻ്റെ അടുത്തുനിന്ന്.
ചോന്നുക്കണോക്കി വേദന ഉണ്ട്, ഇന്നലെ കുത്തിയതാണ്.
ആ, അത് ഇന്ന് എന്തായാലും ഒരു മൂക്കിന് കുത്ത് കിട്ടും എനിക്ക്. ബുക്ക് ചെയ്തതൊക്കെ എപ്പോഴോ കഴിഞ്ഞേക്കും. ബുക്ക് ചെയ്ത ആൾക്കാരൊക്കെ എപ്പോഴോ കഴിഞ്ഞേക്കും. പോരാ. ഛ, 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 ഛ. വലിയ നോക്കണ്ടോ ഞങ്ങള്?
അതൊക്കെ
ഞങ്ങൾക്ക് കുയിന്തോക്കി കുയിന്തോക്കി നോക്കണ്ടോക്കെ. ആ കണ്ട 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 കുയിന്ത് കുയിന്ത്.
കളിയണ കണ്ടോ? കണ്ടപ്പോൾ അങ്ങോട്ടാട്ടോ.
ഞാനല്ലേ, ഞാൻ ഈ വണ്ടി ഓലേറ്റ് എടുത്ത് പോയാ. കണ്ടാ ഹൃദയം പൊട്ടുന്നു. അങ്ങാടിന്റെ സെന്ററിൽ നിർത്തിയാണ് മൂന്നാളും വരിക്ക് നിന്ന് മൂത്രയിക്ക. അല്ല റാഷിദ, ഇന്ന് കയ്യാന്റെ ഏ
പോക കഴിഞ്ഞു കഴിഞ്ഞോ പോക പോരി.
കഴിഞ്ഞു കഴിഞ്ഞു പറയാണ്ട് അരമണിക്കൂറായാലേ അത് കഴിഞ്ഞു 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 പറയണേ.
നിങ്ങളവിടെ.
അല്ലട ചെങ്ങായിട്ട് പോയിട്ടുണ്ടോ? ഏ ഈ ഫൈക്ക ഇവനെന്തിനാ കൊണ്ടുപോകണം?
നോക്കിക്കോ,
ഇപ്പൊ തറവാട്ടിൽ നിൽക്കൂലേ?
ഇത് നോക്കിക്കോ.
ആ ഞാൻ പിന്നെ നോക്കിക്കൊണ്ടോ.
ഓൾക്ക് ഓൾക്ക് കാണാൻ.
ആ ഓക്കെ, കണ്ടു. ഓഫാക്കടാ ടി വി. അർജന്റായിട്ട് പോകുമ്പോ. അപ്പൊ ഗൈസ്, നമ്മൾ എങ്ങോട്ടാ പോകണമെന്ന് വെച്ചാലേ, ഏ കുട്ടികളെ മുടിയൊക്കെ ഒന്ന് നോക്കാണ്. ഏ ഒറ്റ ഒന്നിന്റെ മുടി ഒന്ന് ചീകി കൊടുക്കാനും കൂടി അല്ലേ?
അമ്മേ വാർന്നു നോക്കി, ഇതിന്റെ മുടി നോക്കി വാർന്നു കൊടുത്തൊക്കെയല്ലേ? നോക്കി പല മുടി കേട് വരുത്തിയിട്ടാണ് അവിടെ.
ചേച്ചി മൂക്കൊക്കെ കുത്തിക്കണടി.
രസണ്ടാ?
അനക്ക് നിക്കാട്ടോ ഉമ്മാൻ്റെ അടുത്തുനിന്ന്.
ചോന്നുക്കണോക്കി വേദന ഉണ്ട്, ഇന്നലെ കുത്തിയതാണ്.
ആ, അത് ഇന്ന് എന്തായാലും ഒരു മൂക്കിന് കുത്ത് കിട്ടും എനിക്ക് ഉമ്മാൻ്റെ അടുത്തുനിന്ന്.
അമ്മ വന്നല്ലോ, അമ്മ വന്നുങ്ങാണ്ട് കണ്ടല്ലോ.
ആ എന്താ പറഞ്ഞേ?
എമ്മ ഒന്നും പറഞ്ഞില്ല. ഇനിയിപ്പോ എന്താ അമ്മ താത്തിക്ക് രണ്ടാട്ടം കുത്തിക്കണ് മൂക്ക്.
അത് എത്തിയാണ്ട്
അപ്പൊ അമ്മ എങ്ങനെ എന്നോട് പറയാ? രസണ്ടാ രസണ്ടാ
ഏ രസമൊക്കെ ഉണ്ട്.
നല്ല രസമുണ്ട്.
രസണ്ടാ?
ആ പൊട്ടാണ് ഇവിടെ വെച്ചിരിക്കുന്നത്.
ആ അജ്ജിങ്ങനെ പുളിച്ചുമ്മ കയറ്റിക്കോട്ടോ, അടിപൊളിയാണ് അടിപൊളിയാണ് ഇറങ്ങാണ്ട്.
പൊട്ട്
അടിയിട്ട്
എന്നിട്ട്
വെച്ചിട്ട്
നോക്കിക്കോ,
മെച്ചക്ക് അടി ഇട്ടെ അമ്മമാക്ക്.
ഇവിടെ പൊട്ട് വെച്ചി
ഏ
ലാസ്റ്റ് അടിയിട്ട് നോക്കിക്കൊണ്ടി പറയാ.
ആ
ഇവിടെ പൊട്ട് വെച്ചിട്ടാണ് ഇപ്പച്ചി ഇമ്മച്ചി ഈ മൂക്കുറ്റല്ല.
അല്ലേ?
എങ്ങനെയാണ് മൂക്കുറ്റ? മൂക്കിന്റെ ഉള്ളിൽ ഒരു ഫാൻ ഇടും, എന്നിട്ട് മുട്ടും, അപ്പൊ മൂക്കുറ്റായി.
ആ ഏ ഏ പിന്നെ അപ്പൊ ഗൈസ്, നമ്മൾ എങ്ങോട്ടാ പോണത് ഇബ്രാഹിമേ?
ആ ആശുപത്രി കാണിച്ച അബ്രൂനെ.
ആ ആ അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളിന്ന് എവിടേക്കാ പോണെന്ന് വെച്ചാൽ നമ്മളിന്ന് അബ്രൂനെ വളർച്ചയില്ല വളർച്ചയില്ല, അതായത് നമ്മള് ജിബ്രാൻ്റെ അത്ര ഇങ്ങോട്ട് ഓൻ എന്താവണില്ല. ആ ഒരു
ജിബ്രാൻ കുറച്ച് വലുതായിക്കണല്ലേ?
ആ അതെ, പ്രോട്ടീൻ്റെ കുറവ് നല്ലോണം ഉണ്ട്, വൈറ്റമിൻ്റെ ഒക്കെ.
അബ്രു ചെറുത്,
അപ്പൊ അതൊന്ന് കാണിക്കണം. അപ്പൊ മഞ്ചേരി നമ്മളെ ജോസ് ആന്റണി ഉണ്ടല്ലോ,
അബ്രുണ് ചെറുത്, അബ്രു ചെറുത്.
ജോസ് ആന്റണി ഡോക്ടർ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഇന്നാളെ അംഗൻവാടിയിൽ ഇവിടെ ടീച്ചറെ ഈ ഇതിന് വരുമല്ലോ, അംഗൻവാടിയിൽ എന്തിനാണ് വരല്, സദർസ്താവ് വരുമല്ലോ ഒരു ടീച്ചർ.
ഇയാളെ കണക്കെടുപ്പിന് കണക്കെടുപ്പിന് വരുമ്പളേ
ഏ ആ തൂക്കം കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കുട്ടികളുടെ ഇത് എഴുതി കൊടുക്കണേ. അപ്പം അങ്ങനെ വന്നൊരു ടീച്ചർ പറഞ്ഞത് എന്താ,
വളർച്ച കുറവെന്നല്ല, ഓനിക്ക് എന്തേലും ഒന്നിന്റെ ഒരു കുറവ്, ആ കാൽസ്യോ വൈറ്റമിൻ അങ്ങനെ എന്തേലും കുറവ്, കാൽഷ്യം അങ്ങനെയല്ല അറിയേണ്ടത്.
വൈറ്റമിനൊക്കെ എന്തെങ്കിലും കുറവുണ്ട് എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യണം, കാൽഷ്യോ കാൽസ്യം പറഞ്ഞാൽ മതി. അപ്പൊ അതെന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് തീരുമാനമാക്കുകയും ചെയ്യുക.
കാരണം ഓൻ എല്ലാ ഫുഡും കഴിക്കും, ഭക്ഷണം എല്ലാം കഴിക്കും.
അപ്പൊ
എന്താ എന്തിനോടാ തീരുമാനം?
നിങ്ങൾ കാറിന്റെ കീ എടുത്തില്ലേ? അന്ന് ആ
തരം കൂട്ടിയില്ലേ?
ഫ്രൂട്ട്സിനോടാ തീരുമാനം. ഫ്രൂട്ട്സ് നല്ലോണം
ഓപ്പൺ ആണല്ലോ.
ആ മറന്നിക്കണെന്നാ.
എന്നാ കേറിക്കോളി കേറിക്കോളി, നേരം വൈകി.
ചെരുപ്പിട്ട് ചവിട്ടണ്ട, ആക്കണ നിലത്ത് കൂടെ ചവിട്ടിയിട്ടും ചവിട്ടണ്ട,
നിക്കബ്രോ, ഞാൻ എടുത്തരാം.
മന്തിൽ ചവിട്ടല്ലേ പോലെ. തുടങ്ങിയില്ലേ നാലോളി? തുടങ്ങിയല്ലോ, തുടങ്ങിയില്ലേ? ആരാണ് വിളിക്കണേ?
എടാ ഈ ബാഗ് ബാക്കിൽ വെച്ചാ ഇബ്രോ.
കടന്നാടൊക്കെ വിളിക്കണേ. ഓൻ എന്തിനാ വിളിക്കണേ?
പൂജ അച്ഛാന്ന് പറഞ്ഞത്.
ആ കുഞ്ഞോളെ എന്താ അവസ്ഥ?
ഓയ്
ഒക്കെ നോക്ക,
ഇബ്രോക്ക്
കൂർക്കം വലിച്ചുറങ്ങുന്നുണ്ട്. അവതും കുറെ ഉറങ്ങുമോ ചോദിച്ചപ്പോ ഉറങ്ങൂല എന്നൊക്കെ പറഞ്ഞ ഡയലോഗ് അടിച്ച് നിന്നേനി.
മദർസ ചേർത്തിയതുകൊണ്ടേ ഇബ്രോ ആറരക്ക് നീച്ചൂലപ്പോ
രാവിലെ നീച്ചണോണ്ട് പോക്ക് ഉറങ്ങല് നിർബന്ധമാക്കാണല്ലേ.
പെരിയിലാവുമ്പോ പണിക്ക് ഉറങ്ങും.
പോരി പോരി, ബുക്ക് ചെയ്തതൊക്കെ എപ്പോഴോ കഴിഞ്ഞേക്കും. ബുക്ക് ചെയ്ത ആൾക്കാരൊക്കെ എപ്പോഴോ കഴിഞ്ഞേക്കും പോരാ. അതാണ് ജോസ് ആന്റണിന്റെ ക്ലിനിക്കേ. ഇതിൽ കൂടെ ഇങ്ങനെ നടന്നാൽ മതി. ഏ ആ വെള്ളം ചവിട്ടൂല.
വെള്ളം ചവിട്ടല്ലേന്ന്.
ഇബ്രു അബ്രു നോക്കണം കേട്ടോ. ഏ ഇബ്രു ജുബ്രാനെ നോക്കണം കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മുടെ അബ്രുവിനെ ഡോക്ടർ ഒരു ചെറിയൊരു സൂചി അടിച്ചു അല്ലേ? വേദന ഇല്ലല്ലോ? പക്ഷെ പിന്നെ ഒന്നും വേദന ഇല്ല. ഇബ്രുവിനോട് ഈ വേദന തന്നെയല്ല പറയണം കേട്ടോ. എന്നാലും ഇജ്ജ് വലിയ കുട്ടിയാവുള്ളേ കേട്ടോ. പേടിയുണ്ട് പറയരുത് കേട്ടോ. എന്നാലും ഒളിച്ചിനൊന്നും പറയരുത് കേട്ടോ. അത് പോയി, മുറിയൊക്കെ മാറി. അവിടെ വെച്ചോളാം, എന്നാലും അവിടെ വെച്ചോളാം, കുറച്ച് നേരം കൂടി വെച്ചോളാം കേട്ടോ. ഓക്കെ അല്ലേ? ഏ പഞ്ഞിയും പിടിച്ച് നിൽക്കുകയാണ് ചെറുക്കനെ. എന്നാ ഇനി നടക്ക്, നമുക്ക് പോയോ. ഏ ഇവിടെ ഇരിക്കാൻ പറ്റില്ല സിസ്റ്റർ. എന്ത്?
ഇന്നൊക്കെ പൂജ അടിച്ചപ്പോ ഞാൻ ഇങ്ങനെ കാട്ടിന്.
ആ ഓനിന് വേദനയൊന്നുമില്ലല്ലേ? കരഞ്ഞിട്ടൊന്നുമില്ലല്ലോ?
പിന്നെ കണ്ണച്ച പിന്നെ കേട്ടത്
മറ്റോ നോക്കണേ. എവിടെ സൂചി അടിച്ച്?
പിന്നെ കണ്ണീര് ഇവിടെ
സൂചി എവിടെ അടിച്ച്? അത് കണ്ണീരല്ല, അത് മഴ ചെയ്തപ്പോ നനഞ്ഞതല്ലേ?
ആണ്.
ഏ ഹോ റാഹത്തായില്ലേ? അബ്രോ അബ്രോ അനക്കേ മരുന്ന് കൊറേ ഉണ്ട് കേട്ടോ.
നല്ല മധുരല്ലേ
ഏ അതെ, മധുരല്ല മരുന്നുണ്ട്, ഒക്കെ കുടിച്ചണം കേട്ടോ. ഏ
ആപ്പിളിന്റെ ഉണ്ട്, മരുന്നുണ്ട്, പൈനാപ്പിളിന്റെ മ- മരുന്നുണ്ട്.
അതിന് ഇജ്ജെടുത്ത് കുടിച്ചാൽ നിൽക്കരുത് കേട്ടോ. ഏ
ഓൻ അതിനാണോ തോന്നുന്നു, നല്ല മധുരല്ലേ മധുരല്ലേ.
ആ അതൊക്കെ എന്റെ അബ്രു കുട്ടീന്റെ അല്ലേ? സൂചി അടിച്ചപ്പോ വേദനിച്ചോ? ഇല്ലല്ലോ. കണ്ട, അങ്ങനെയാണ് കുട്ടികള്.
നിങ്ങൾ മടി നിങ്ങൾ മടിക്കോ.
ആ
ആവേശത്തിൽ ഇന്നോട് വന്ന് പറഞ്ഞു, ഞാൻ സൂചി അടിക്കുക പറഞ്ഞു. അടിക്കുന്ന ഓരോരുത്തരും ആന്നും പറഞ്ഞു ഓരോരുത്തരും.
പോലെ ജിബു, നീ നമ്മളെങ്ങോട്ട് പോണേ? ഒരേ ചായ അടിച്ചാലോ?
ആ.
ഓക്കെ ആണോ? ഓക്കെ ആണോ ഇബ്രു? അബ്രു ഓക്കെ ആണോ ചായ കുടിക്കാൻ? എന്താ ബ്രോ?
എന്തൊക്കെ ആക്കരുത്? ചായ
ഓനോട് ഡോക്ടർ ചായ കുടിച്ചരുത് പറഞ്ഞിക്കണ്.
കഴിക്കരുത്.
ഏ
അല്ലോ, എന്താണത്? കഴിക്കരുത്, അതാണോ പറയണത്?
ചോ ചായ കഴിക്കരുത് എന്നോ?
ശുദ്ധ മലയാളം.
ഇജ്ജ് മുട്ടായി ഇന്നലെ നിർത്തിയാ മതി കേട്ടോ.
രണ്ടീസം ഡെയിലി ഡോക്ടറെ അടുത്ത് കൊണ്ടുവന്നു മതി, മലയാള ഭാഷ പഠിച്ചോളൂ.
ഡോക്ടർ പറഞ്ഞു ചായ എടുക്കരുത്.
ചായയല്ല, എണ്ണക്കടി, അതേമാതിരി ബേക്കറി ഐറ്റംസ്, മുട്ടായി അതൊന്നും കഴിക്കരുത്, കൊടുക്കരുത്.
ഏ ആ ആ ആ ആ ആ
അതേമാതിരി നെയ്യ് ഫുഡിലെപ്പോഴും, അതേമാതിരി ചീസ് ഉണ്ടല്ലോ, മറ്റേ ലെയർ ചീസ്, അത് ഡെയിലി രണ്ട് മുട്ട കൊടുക്കാനാ പറഞ്ഞത്.
ഏ
രണ്ട് മുട്ട പൊരിച്ചങ്ങാണ്ട് ഓംലേറ്റ് അടിച്ച് കൊടുത്തിട്ട് അത് ബ്രെഡിൽ കൂട്ടി കൊടുക്കുകയാണെങ്കിൽ ബ്രെഡിൽ രണ്ട് സാധനം കിട്ടും പറഞ്ഞ ശരീരത്തിൽ പ്രോട്ടീനും കിട്ടും, പിന്നെ വേറെ എന്തോ പറഞ്ഞു.
ആ ആ
ബ്രെഡിന്റെ ഒപ്പം ബ്രെഡിന്റെ ഒപ്പം കൊടുക്കുകയാണെങ്കിൽ അപ്പൊ ചീസും ബ്രെഡും
ധാന്യം. ഉം. രണ്ട് മുട്ടയൊന്നും കഴിക്കണം കേട്ടോ അബ്രോ.
നിങ്ങൾ അപ്പൊ നിങ്ങളെ മു-
അതിനൊപ്പം ഡബിളൊക്കെ ഞാൻ പറഞ്ഞു ഭക്ഷണം നല്ലോണം കഴിക്കണ്ട്, അതിന് പൊരിച്ചു കൊടുക്കാനാ പറഞ്ഞത്.
ആ മഞ്ഞൊക്കെ കഴിപ്പിച്ചോണ്ടേ. ആ ഓക്കെ.
അപ്പൊ നിങ്ങളെ മുട്ട പോയി.
ഇബ്രൊക്കെ തഗ്ഗിന്റെ അങ്ങേ തല. അന്റെ ഇഞ്ചോൻ പോയില്ലേ ബ്രോ? ഏ
എന്റെ എന്റെ പോയിട്ടില്ല.
അന്റെ ഉണ്ട് അവിടെ അല്ലേ?
സൂചി അടിച്ച് കാണിച്ചു കൊടുത്താ എന്റെ സബ്സ്ക്രൈബേഴ്സിന് കണ്ടോടാ.
ഉം.
ഇജാണെങ്കി ഇപ്പോഴും നൊലോളിച്ചു ഉത്തർക്കും.
ആ ചെറിയൊരു മുറിയുള്ളതാണ്.
ഇഞ്ച കൈ കടയുണ്ട്, ഇഞ്ച വിരല് കടയുണ്ട്.
ആ ഫുള്ള് കാട്ടിക്കൂട്ടലേക്കാരം അല്ലേ? പോലെ ജിബോ
ഓരോണ്ട് ഓടിയണാണാ
ഇറങ്ങിക്കാണെ ഇറങ്ങിക്കാണെ ഓരോ ചായ കുടിക്കാം. കുട്ടികളെ നോക്കട്ടോ.
നിക്കടെ
എന്ത് ഇതീ കൂടെ ഇതീ കൂടെ വാ, ഇവിടെ ഇരുന്നോളി.
കൈ കഴുകിക്ക ആദ്യം. ആശുപത്രിയിലൂടെയൊക്കെ നിരക്കി.
ഉം
ഇപ്പൊ കൈ കഴുകിക്ക.
എന്തേലും എന്തേലും. ആ ഇബ്രോ പെപ്സി കുറച്ച് കുടിച്ചേ.
എന്നാ ജുബ്രൂവിന് കൊടുക്ക ആദ്യം. എന്നാ
മാംഗോ ജ്യൂസാ വേണ്ടേ? ആ ഇബ്രാഹിമിനോ?
പെപ്സി.
ആ എന്നാ വേഗം കുടിച്ചു.
നല്ല മഴ.
എന്നാ
ഇതിലിട്ടിട്ട് ഞാൻ ചെയ്യാതെ.
ഞാൻ വണ്ടിയിലെത്തിട്ട് തന്നോളൂ. ഇപ്പൊ അത് കുടിച്ചിട്ടോ.
മനസ്സിലായി.
എടി എന്നാ മുട്ട ബജി എടുത്ത് തിന്നാൻ വേഗം. ഇതാണ് കേട്ടോ ഞോളെ, അതൊരു വെറൈറ്റിയാണ്.
ഇതെന്താ
അത് സ്നേഹസമ്മാനം.
സ്നേഹമ്മാനോ?
സ്നേഹസമ്മാനം
ഇതാ പണി.
വില കൂടി തന്നെ ആയിക്കോട്ടെ. വിലക്കൊക്കെ മുട്ട ബജിയാണ്.
വില കൂടിയതില്ലേ?
ആ അവിടെ ആ വില കൂടി. എന്നോട് രണ്ട് കോഴിമുട്ട എന്നാ പറഞ്ഞിട്ടില്ലേ ഡോക്ടർ? ഇപ്പൊ അര പീസ് ചോടുന്ന് തിന്നു.
എന്നിട്ട്
ഞാൻ ഒന്നര എന്നാ ആദ്യത്തെ
ഒന്ന് കഴിഞ്ഞു പറഞ്ഞിട്ട് ഇതിലേതാ കളന്റെ അല്ലേ?
ഒക്കെ കണക്കാ. ചായ കുട്ടിയുടെ കഴിഞ്ഞില്ലേ? ഒക്കെ റാഹത്തായില്ലേ? ഏ അതിൻ്റെ ഇടയിൽ ഗൈസ് നമ്മളെ രണ്ട് മൂന്ന് സബ്സ്ക്രൈബേഴ്സിനൊക്കെ കണ്ടിട്ട് അവിടെ രണ്ട് മൂന്ന് പെണ്ണുങ്ങൾ എന്നോട് കുറേ സംസാരിച്ചു. കുഞ്ഞോളെ കുയിന്താട്ടിക്കാണ്ട് വേറെ ഭാഗത്ത് മാറി.
പെണ്ണുങ്ങളെ കണ്ട അങ്ങോട്ട് മണ്ടലല്ലേ നിങ്ങള്. ആണുങ്ങള് കണ്ടാ തിരിഞ്ഞു നോക്കും കൂടിയില്ല.
ഞാൻ ഞാൻ അങ്ങോട്ട് നോക്കിയിട്ട് തന്നെയല്ലേ ഓളാണ് ഇന്നെ അങ്ങോട്ട് വിളിച്ചത്.
അതുപോലെ കണ്ടിട്ടാണ് കൂളിംഗ് ഗ്ലാസ് എടുത്തിട്ടത്.
നമ്മളെ സബ്സ്ക്രൈബേഴ്സാണ്.
ദിവസം പുളിയില്ലല്ലോ.
അതൊക്കെ നോട്ട് ചെയ്തില്ലേ ജി?
പറയിപ്പിച്ചത് ഒരു മനസ്സരഹാര കേടാ.
അല്ല ഞാൻ പിന്നെ കൂളിംഗ് ഗൈസ് ഞാനിന്ന് ഈ കൂളിംഗ് ഗ്ലാസ് വലിച്ചേരാ. അപ്പൊ ഇത് ഇതേമാതിരി പെൺകുട്ടികളെ കാണുമ്പോ വെക്കാരനല്ലേ അതിനെന്നിട്ട് ബൊക്ക് കുയിന്ത്.
ഇച്ച് പറ്റില്ല, അത് സമ്മതിച്ചാ മതി.
ഏ എന്ത് അതാ ഉറപ്പല്ലേ ഇപ്പൊ അതാണെന്നുള്ളത്.
അതിനാണെന്ന് സമ്മതിച്ചന്നാ മതി. ഇച്ചത്തിനെ കൊയ്തിച്ചോല് കൊയ്ത്തൂല.
എനിക്കതൊക്കെ ഇഷ്ടല്ലേ?
നിങ്ങളെ ഇഷ്ടം പോലെ നിങ്ങള് നടന്നോളി, ഞാനും ഇഷ്ടം പോലെ.
ആ ആ തുടങ്ങി. ആ ഒരു അർത്ഥം വെച്ച വർത്താനം അതല്ലേ, ഇതൊരു അർത്ഥം വെച്ച വർത്താനം.
നിങ്ങക്ക് പറ്റൂല. അല്ല, അതിന് നിങ്ങക്ക് പറ്റൂല.
ആ എനിക്ക് പറ്റായൊന്നുമില്ല.
ആ പിന്നെന്താ പിന്നെന്താ
എന്താ മറ്റെന്താ?
എന്നായിക്കോട്ടെ ഗൈസ്, പോട്ടെ. കൊല്ലം നോക്കണ്ടോ ഞങ്ങള്?
അതൊക്കെ
ഞങ്ങൾക്ക് കുയിന്തോക്കി കുയിന്തോക്കി നോക്കണ്ടോക്ക്. ആ കണ്ട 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 കുയിന്ത് കുയിന്ത്. ഇബ്രാഹിമേ ഇപ്പച്ചിനോടേ, ഇബ്രാഹിമേ ഇപ്പച്ചിനോട് ആ പെൺകുട്ടികൾ വർത്താനം പറഞ്ഞിട്ട് ഉമ്മച്ചിന്റെ മുഖം നോക്കാം.
പിന്നെ
അങ്ങനെ പാടുണ്ടോ? അസൂയും കുയിന്തും പാടുണ്ടോ?
കൊച്ചിന്റെ സ്വഭാവം അങ്ങനെയല്ലേ? അത് സുയും കുയിന്തു. ഇൻസ്റ്റാഗ്രാമിൽ ആണുങ്ങൾ മെസ്സേജ് ചെത്തിന ഓനക്ക് ഇങ്ങനെ റിപ്ലൈ കൊടുക്കണെന്ന്.
അതെന്റെ വില കളയണ്ട എഴുതിയിട്ടാണ്.
അപ്പൊ നിങ്ങക്ക് നിങ്ങളെ വില കളയണ നിങ്ങൾ കുഴപ്പമില്ല.
ഏ
നിങ്ങളെ വില കളയണ കണ്ടോ, കണ്ടപ്പോൾ അങ്ങോട്ടാട്ടോ. ഏ
ഞാനല്ലേ ഞാൻ ഈ വണ്ടി ഓലേറ്റ് എടുത്ത് പോയെന്ന് കണ്ടാ ഹൃദയം പൊട്ടുന്നു പൊസസീവ്നെസ്.
ഹൃദയം പൊട്ടല്ല, അതല്ല, ഇച്ചൊരു പൊസസീവ്നെസ്സും ഇല്ല.
ആ
പക്ഷെ നിങ്ങളെ സ്വഭാവം ഞാൻ പറഞ്ഞത്.
ആ
എനിക്കൊരാണ് മെസ്സേജ് അയച്ചെന്നോട് എത്ര അങ്ങനെ എനിക്ക് ഓനക്ക് റിപ്ലൈ കൊടുക്കണേ, നമ്മളെ സബ്സ്ക്രൈബർ അല്ലേ നിങ്ങൾ എന്നോട് അങ്ങനെ അറിയാം.
അതെ
പെണ്ണുങ്ങളെ മെസ്സേജ് നമ്മളെ സബ്സ്ക്രൈബർ അല്ലേ, ഓനിപ്പോ അങ്ങനെ കരുതിയിട്ടേ നമുക്ക് മെസ്സേജ് അയക്കൂന്നേ എന്നോട് പറയലുള്ളൂ.
അങ്ങനെയല്ല ഞാൻ എന്നോട് ഏ ഇജി ഇജി ചെറുക്കന്മാ ചെറുക്കന്മാരായാലും പെണ്ണുങ്ങളായാലും ഞാൻ എന്നോട് എന്താ പറയല്, ഓവർ റിപ്ലൈ കൊടുക്കരുത്. അത് എന്റെ ഇതൊക്കെ ഒരു നിലപാടിൽ ആ കണ്ട
ഇച്ചതിന് അമ്മാരിക്കത്തെ വിലന്റെ ആവശ്യമല്ല. ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കും.
ഇമ്മച്ചിയെ ഇമ്മച്ചിയെ ഇമ്മച്ചിയെ
എന്തിനാ വെറുതെ ജാടയിങ്ങാണ്ട് ജാടേ എന്താണ്?
ഇപ്പച്ചിക്ക് കഴിച്ചപ്പോ എന്തിനാ പെണ്ണുങ്ങൾക്ക് കിട്ടണ കൊടുക്കണ പറഞ്ഞു.
ആ ഇജ്ജ് പറഞ്ഞോണ്ടേന്ന്.
അഞ്ഞോട്.
ആ ഞാൻ പെണ്ണുങ്ങൾക്ക് മെസ്സേജ് അയച്ചാലേ ഇജ്ജ് അങ്ങനെ പറഞ്ഞോണ്ടേന്ന്.
ആ ആ ഉം പോകന്നാല്
എന്നായിക്കോട്ടെ ട്ടോ. എന്തായാലും ഇപ്പൊ എന്നാ മുഖത്തുനിന്ന് അറിയണ്ട കുഞ്ഞോളെ, ഇജ്ജ് എത്ര ചിരിച്ച് നിക്കണ്ടെങ്കിലും.
എന്ത് ഇച്ചൈന്നൊന്നല്ല, നിങ്ങൾ കാട്ടിയിരണത്.
എന്താണ് കാട്ടി
ഞാൻ ഞാൻ കുട്ടികളെടുത്ത് അവിടെ നിർത്തി ഒറ്റക്ക് നിർത്തി പോയി ആശുപത്രിയില്.
എവിടെ നിർത്തി പോയത്? അതൊന്നും കഴിഞ്ഞിട്ട് അത്ര കാലം നേരായി.
അതന്നെ.
അതൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ ചിരിച്ച് കളിച്ച് കുടിച്ച് ഇപ്പൊ ഞാൻ ആ പെണ്ണുങ്ങൾ ഇങ്ങോട്ട് വർത്താനം പറഞ്ഞപ്പോ അതിനൊക്കെ പോയത്
ഏ എന്താ പോലെ ആദ്യമായിട്ട് പെണ്ണുങ്ങൾ ആദ്യമായിട്ട് അങ്ങോട്ട് വർത്താനം പറയുന്നു.
അല്ല. ഷാൻ
ഞാൻ മുണ്ടായി കൊയാ വിളിച്ചും പെണ്ണുങ്ങൾക്ക് ഉച്ച മാത്രമേ ഞങ്ങൾക്ക് വിളിച്ചു തന്നെ. അതിന് ഞാൻ എന്തേലും പറയാ, അതിന് ഞാൻ ആ പെണ്ണ്
കണ്ട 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 പൊട്ടട്ടെ, അങ്ങനെ പൊട്ടട്ടെ പൊട്ടട്ടെ, അങ്ങനെ പൊട്ടട്ടെ, ഹൃദയം പൊട്ടട്ടെ.
കഴിഞ്ഞാണ്ട് കഴിഞ്ഞോ? വലിച്ചെറിയാ കുട്ടി കഴിഞ്ഞിട്ട്.
എന്നാ നീ പോവല്ലേ? പ്രശ്നം തീർന്നോ? ഹൃദയം വിങ്ങുണ്ടോ? വിങ്ങുണ്ടോ?
നിങ്ങൾക്കല്ലേ പ്രശ്നം?
ഏ
നിങ്ങൾക്കാണ് പ്രശ്നം പറയാ. ഇച്ചമ്മാരിക്കാത്ത പ്രശ്നമല്ല. ആ
ഉണ്ടാവും മതി. അങ്ങാടിന്റെ സെന്ററിൽ നിർത്തിയാണ് മൂന്നാളും വരിക്ക് നിന്ന് മൂത്രയിക്ക. ഏതപ്പോ ഇതൊക്കെ സിസ്റ്റം? ഏ പെരി ചെന്നിട്ടേ കുളിച്ചിട്ട് കയറിയാ മതിട്ടോ.
മുട്ടായി കട്ടി കൊടുത്തു.
വെള്ളമല്ലല്ലോ, മനസ്സിട്ടില്ലല്ലോ. കുളിച്ചിട്ട് കയറിയാ മതിട്ടോ. ഏ കാണിച്ചാ എന്റെ അസ്ഥയിലേക്കും പറഞ്ഞ മുകേഷ് കയറി കാണിടാ. സ്ലേറ്റ് വാങ്ങിക്കണേ എടീ. സ്ലേറ്റ് ഉണ്ട്, പെൻസിൽ ഉണ്ട്, കടലാസ് പെൻസിൽ ഉണ്ട്. ഇഞ്ഞാറ്റ പെൻസിൽ കൊണ്ടുപോയി കളേ തൊള്ളിയിലിടേ കടിച്ചു പൊട്ടിച്ച്. പിന്നെ ആ കടലാസ് പെൻസിലുമ്പോ മായ്ക്ക റബ്ബർ ഉണ്ടാവും.
അതിനെ ഓന്റെ പെൻസിൽ അതിനെത്രയായി?
അത് ഞാൻ പെട്ടിന് വാങ്ങിയേക്കണം. ദേ
ഏ ഏ ചോദിച്ചാ എത്ര എത്ര ആയിന്ന് ചോദിച്ചാ.
പറഞ്ഞു ഫുള്ളാക്ക്. അതല്ല അതല്ല ഫുള്ളാക്കാൻ. ഓന്റെ പെൻസിൽ അതിന് പറഞ്ഞാണ്ട് എന്താ ഇജ്ജ് പറഞ്ഞല്ലോ.
ആ ഓന്റെ പെൻസിൽ ഓനക്ക് സൂക്ഷിച്ചാൻ കഴിയൂല പറയാ.
ഓക്കെ പോലെന്നാ ഇറങ്ങിക്കാണി ഇറങ്ങിക്കാണി.
ഇതും പിടിച്ചോ.
എന്താണ് എന്താ തപ്പണേ?
B B B
സൂചി അടിച്ച സ്ഥലോ? ഏ ആ അടുത്തന്നെ ചന്തിമ്മ. പോട്ടെ പോട്ടെ പോട്ടെ, ഇറങ്ങട്ടെ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ. എല്ലാ സാധനം എടുത്തോട്ടോ, ആ സാധനമൊക്കെ എടുത്തടി.
എന്ത്?
അപ്പൊ കഴിച്ച നമ്മൾ കുറച്ച് മാങ്ങയൊക്കെ വാങ്ങിക്കട്ടെ. ഞാൻ മാങ്ങ കൊണ്ട് ഓള് ലസ്സി ഉണ്ടാക്കി തരാറൊക്കെ കുഞ്ഞോള്. ഇല്ല ഒന്നും ഓളെ കൊണ്ട് കഴിയൂല. അന്റെ ബാഗ് എടുക്കണില്ലേ? അന്റെ ബാഗ് വേണ്ടേ? എടുത്തോ, എടുത്തരൊന്നുമില്ല ഇവിടെ കേട്ടോ. എൻ്റെ അടിമയൊന്നുമല്ല ഇവിടെ. എൻ്റെ അജ്ജിങ്ങനെ പറയണ കേട്ട് നിൽക്കാൻ എൻ്റെ അടിമയല്ല ഇവിടെ കേട്ടോ.
അതില് മുട്ട ട്ടോ ഇബ്രു.
ഞാൻ എടുത്തരണോ?
എന്ത്? ഞാൻ ഡോർ തുറന്നപ്പോഴല്ലേ നിങ്ങൾ ചോദിച്ചത്?
ചോറ് പറഞ്ഞ മാങ്ങ അതിന് ഞാൻ മാങ്ങ മാങ്ങ കണ്ട് നല്ല അടിയിൽ തുടച്ചതാ, കാണാത്ത കൊടുത്ത ആൾക്കാർ കാണാത്ത കൊടുത്ത് കാണുന്നുണ്ട്.
ഒരു ലോക്കാവുമ്പോത്തേന് ഇത് തുറയുണ്ടല്ലോ. അഞ്ച് ലോക്കുമ്പോ വാതിൽ ഓപ്പൺ ആവുണ്ടല്ലോ.
അഞ്ച് ലോക്കുമല്ലോ, ആ ഇത് അഞ്ച് ലോക്കുമ നിർത്തിയിട്ട് ആണ്.
ആ, അല്ല, വാതിൽ തുറന്ന് വരുന്നുണ്ട്. ഞാൻ എന്നാളും ഞാൻ ശ്രദ്ധിച്ചത് ആറ് ലോക്കുമ്പോ
ആ ചിലപ്പോൾ തുഞ്ചത്തേക്ക് എത്തണോളുണ്ടാകും, അത് കുഴപ്പമില്ല. അതൊന്നും ഇതിൽ പറയല്ല, കള്ളന്മാർ കേട്ടാ അത് മതിയാവും.
ആറ് ലോക്കുണ്ട്, ആറ്.
അതെ, കള്ളന്മാർ പൊട്ടന്മാരാ കണ്ടത്. വെറുതെ ഒന്ന് കാണാൻ അഞ്ചെണ്ണം തുറന്നിട്ട് കിട്ടും കരുതണത്. അങ്ങോട്ട് ഇറങ്ങിക്ക.
ഒരു കീസ് എടുത്ത് പോര്,
ആ സി സി ക്യാമറ എല്ലാം ഉണ്ടല്ലേ? കള്ളന്മാരെ അടിച്ച് കൊട്ടിച്ച് ഞങ്ങള്.
കീസ് എടുത്തു വാ.
ആയെന്നെ അൻസിഫിന്റെ പടണ്ട് ഇവിടെ. ദാ നേതാവ്, ഏ നേതാവിന് തന്നെ പരിക്ക.
ഇവിടെ ക- ഇവിടെ.
ആ ഒന്നുമില്ലാതെ പോയിക്ക. നേതാവിന്റെ അഞ്ചോ അഞ്ചാ അഞ്ചാ ഇവിടെ വന്നാ. അഞ്ചതിന് പെണ്ണും വേണേ.
ഇതിന്റെ ബാഗും ഫോണൊക്കെ എടുത്തു വാ. ജുബ്രോ.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വ്ലോഗ് ഇവിടെ കഴിയുകയാണ്. മറ്റൊരു വ്ലോഗിൽ കാണും വരേക്കും എല്ലാവർക്കും എന്താണ് ഞങ്ങളെ അസ്സലാമലൈക്കോ.
അസ്സലാമു അലൈക്കും.
കുഞ്ഞോള് ഇതോടെ മാങ്ങാന്റെ ലസ്സി ഉണ്ടാക്കാറുണ്ട് അല്ലേ?
എന്നാ പാലും വാങ്ങിക്കൂടെ?
എന്നാ വേണ്ട, എന്നാ ആയിക്കോട്ടെ. അസ്സലാമലൈക്കും.